ഇന്റർ യൂണിവേഴ്സിറ്റി റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലും ബ്രൗൺസ് മെഡലും നേടി അഞ്ചൽ ഏരൂരിന് അഭിമാനമായി രണ്ട് സഹോദരങ്ങൾ. ഇന്റർ യൂണിവേഴ്സിറ്റി റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ അറുപത്തിയഞ്ച് കിലോ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടി ആദിത്യൻ എസും ബ്രൗൺസ് മെഡൽ നേടിയാണ് ആദിശേഷനും നാടിന് അഭിമാനമായത്. ഏരൂർ പുതുശ്ശേരിയിൽ സുരേഷ് കുമാറിന്റെയും ദർശന ബാബുവിന്റെയും മക്കൾ ആദിത്യനും ആദിശേഷനുമാണ് ഈ അഭിമാന താരങ്ങൾ. ഏഴ് വർഷമായി പാലക്കാട് സ്പോർട്സ് കൗൺസിൽ കോച്ചായ ബോബനാണ് ആദിത്യനെയും ആദിശേഷനെയും പരിശീലിപ്പിക്കുന്നത്. പാലക്കാട് വിക്ടോറിയ കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് ആദിത്യൻ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജിൽ gold sixty five K G free സ്റ്റൈലിൽ ഗോൾഡ് മെഡലിസ്റ്റാണ്. പിന്നീട് പഞ്ചാബ് ബത്തിന്റെ വെച്ച് നടന്ന ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി പങ്കെടുത്തു. അപ്പോൾ പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. എന്റെ പ്രിയ കോച്ചായ ബോബൻ ചന്ദ്രനാണ് എന്നെ നാല് വർഷമായിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരന്റെ അണ്ടറിൽ നിലവിൽ ഞാൻ നാല് തവണ അഞ്ച് തവണ നാഷണൽസ് കളിച്ചു, സൗത്ത് ഇന്ത്യ കളിച്ചു, അതിന്റെ ഓൾ ഇന്ത്യ കളിച്ചു. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ മത്സരത്തിൽ സാറ് കൂടെ ഉണ്ടായിരുന്നു.
അഞ്ചോളം നാഷണൽ ചാമ്പ്യൻഷിപ്പുകളിൽ പാർട്ടിസിപ്പേഷൻ, അറുപത്തിയഞ്ച് കിലോ സ്റ്റേറ്റ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ, സ്റ്റേറ്റ് സീനിയർ ചാമ്പ്യൻഷിപ്പിൽ ബ്രൗൺസ്, സ്റ്റേറ്റ് അണ്ടർ ഇരുപത്തിമൂന്നിൽ ഗോൾഡ് മെഡൽ മൂന്ന് തവണ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ രണ്ട് തവണ തുടങ്ങി റെസ്ലിംഗിൽ നിരവധി ചാമ്പ്യൻഷിപ്പുകളാണ് ആദിത്യൻ വാരിക്കൂട്ടിയിട്ടുള്ളത്. ജ്യേഷ്ഠന് പിന്നാലെ അനുജനും റെസ്ലിംഗ് ഇഷ്ടപ്പെടുകയായിരുന്നു. ജ്യേഷ്ഠന്റെ പരിശീലനത്തിൽ താൽപ്പര്യം തോന്നിയ അനുജൻ ആദിശേഷനും റെസ്ലിംഗിലേക്കിറങ്ങി ഇന്റർ യൂണിവേഴ്സിറ്റി റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ബ്രൗൺസ് മെഡലും കരസ്ഥമാക്കി.
ഞാൻ ഗവൺമെൻറ് വിക്ടോറിയ കോളേജിലാണ് പഠിക്കുന്നത്. ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ് ഞാൻ. ചേട്ടന്റെ പാത പിന്തുടർന്നാണ് ഞാൻ റെസ്ലിങ്ങിലോട്ട് വന്നത്. എന്റെ കോച്ച് ബോബൻ ചന്ദ്രൻ സാറാണ്. സാറാണ് എന്നെ കോച്ച് ചെയ്യിപ്പിച്ചു തുടങ്ങിയത്. സ്കൂൾസ് ടൈമിൽ ഞാൻ അവിടെ ചെന്ന് സാറിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് റിസൾട്ട് വന്നിട്ടില്ല. പക്ഷെ ഇത്തവണ വിക്ടോറിയ കോളേജിൽ ഞാൻ ഫസ്റ്റ് ഇയർ ചേർന്നു. എന്റെ ഫസ്റ്റ് ഇന്റർ സോൺ യൂണിവേഴ്സിറ്റി മത്സരമായിരുന്നു. അതിലെനിക്ക് ബ്രോൺസ് കരസ്ഥമാക്കാൻ പറ്റി. സാറിന്റെ പരിശീലനത്തിന് ഞാൻ നല്ലപോലെ അവിടെ കാഴ്ച വെച്ചു. എന്നെ കൊണ്ടാവുന്നതിനത്ര ഞാനവിടെ പെർഫോം ചെയ്തു. എന്റെ ഫസ്റ്റ് യൂണിവേഴ്സിറ്റി മത്സരമായിരുന്നു.
പാലക്കാട് വിക്ടോറിയ കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് ആദിശേഷൻ. ഏരൂരിൽ പൊന്നു മെഡിക്കൽസ് നടത്തിവരുന്ന പിതാവായ സുരേഷ് മക്കൾക്ക് പ്രചോദനവുമായി എപ്പോഴും കൂടെയുണ്ട്. തന്റെ പിന്മുറക്കാർക്ക് റെസ്ലിംഗിൽ കൃത്യമായ പരിശീലനം ലഭ്യമാക്കുന്നതിനുള്ള ഒരു ട്രെയിനിംഗ് സെന്റർ സ്വന്തം നാട്ടിൽ ഒരുക്കണമെന്നാണ് ഈ സഹോദരങ്ങളുടെ ആഗ്രഹം.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.